മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഞങ്ങളാരും ഇന്നുവരെ ഒരു തുള്ളി കുടിച്ചിട്ടില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാക്കുകളാണിത്.
പിന്നെന്താ സംശയം? ഞങ്ങൾ പാർട്ടി മെമ്പർമാർ കുടിക്കാൻ പാടില്ല എന്ന് ഉറപ്പല്ലേ? ഭരണഘടനാപരമായിട്ട് തന്നെ പറയുന്നുണ്ട് മദ്യപിക്കാൻ പാടില്ല. ഏതെങ്കിലും മദ്യപിക്കുന്നത് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അപ്പോൾ പുറത്താക്കും. ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പറയാൻ കഴിയുന്ന എത്ര ആളുണ്ട്?
ലഹരിയുടെ വിപണനവും ഉപയോഗവും കേരളത്തിലും സജീവമാകുന്നതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ MV Govindan പറഞ്ഞ ഈ വാക്കുകളെ ചൊല്ലിയാണിപ്പോൾ ചർച്ച. ഞങ്ങളുടെ പാർട്ടി അംഗങ്ങൾക്ക് മദ്യപിക്കാൻ പാടില്ല, മദ്യപിക്കരുതെന്ന് ഭരണഘടനാപരമായി തന്നെ പറയുന്നുണ്ട്. ഞങ്ങളാരും ഇന്നുവരെ ഒരു തുള്ളി കുടിച്ചിട്ടില്ല, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനിക കാഴ്ചപ്പാടിൽ വളർന്നു വന്നവരാണ് ഞങ്ങൾ. ആരെങ്കിലും മദ്യപിക്കുന്നതായി നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അവരെ അപ്പോൾ തന്നെ പുറത്താക്കും. ഇങ്ങനെയായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. തൊട്ടു പിന്നാലെ പരിഹാസവുമായി കോൺഗ്രസ് നേതാവ് VT Balram രംഗത്തെത്തി. 6 മാസം സമയം തരാമെന്നും ഒരാളെയെങ്കിലും ഈ കാരണത്താൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കാണിക്കാൻ മിസ്റ്റർ MV Govindan സാധിക്കുമോ എന്നുമാണ് ബൽറാം ചോദിച്ചത്. രാഷ്ട്രീയ നേതാക്കളുടെ ഇത്തരം പരിഹാസ്യമായ അവകാശവാദങ്ങളും നാട്യങ്ങളുമാണ് പുതുതലമുറ നിങ്ങളെയൊക്കെ പുച്ഛിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാക്കുന്നതെന്നുകൂടി ബൽറാം ഫേസ്ബുക്ക് കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. കൊല്ലത്ത് നടക്കുന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് MV Govindan മദ്യപാനത്തെക്കുറിച്ചുള്ള പാർട്ടി നയം വ്യക്തമാക്കിയത്.
മദ്യപിക്കുന്നില്ല, മദ്യപിക്കൂല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനികമായ ധാരണയിൽ നിന്ന് വന്നവരാ ഞങ്ങളെല്ലാം.
കുട്ടികളിലെ അക്രമവാസന വളർത്തുന്ന നിലയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വ്യാപിക്കുന്നതായി അദ്ദേഹം പറയുന്നു. ലഹരിയുടെ വിപണനവും ഉപയോഗവും കേരളത്തിലും സജീവമാകുകയാണ്. അതിൻ്റെ തെളിവുകളാണ് അടുത്തിടെയുണ്ടായ സംഭവങ്ങൾ. അതിനെതിരെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒന്നിക്കണം. സർക്കാർ സംവിധാനം സ്കൂളിൽ ഉൾപ്പെടെ ഇടപെടൽ നടത്തുമെന്നുമാണ് MV Govindan പറഞ്ഞത്. ലഹരിക്കെതിരെയുള്ള പ്രസംഗങ്ങൾ കൊണ്ടോ പാർട്ടി നയങ്ങൾ ആവർത്തിച്ചത് കൊണ്ടോ ഒരു ഗുണവും ഉണ്ടാകില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾ ഉടൻ ഉണർന്ന് പ്രവർത്തിക്കണമെന്നുമാണ് ഈ വാർത്തകൾ കാണുന്ന സാധാരണക്കാരന് പറയാനുള്ളത്.